ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വ്ളോഗായിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ എടുത്ത് വെച്ച വ്ളോഗ് അപ്ലോഡ് ചെയ്യാതെ ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് അപ്ലോഡ് ചെയ്ത് ഒന്ന് തീർക്കുന്നതാണ്. എടുത്ത് വെച്ചാൽ മാത്രം പോരല്ലോ, അപ്ലോഡും കൂടി ചെയ്യണമല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് അത് അവ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട് എടുത്ത് വെച്ചിട്ട്, അതൊന്നും എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതെല്ലാം ഞാൻ ഇപ്പോൾ ഇപ്പോൾ എല്ലാം ഇട്ട് തീർക്കുന്നുള്ളതാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും ആ വീഡിയോ എല്ലാം കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് അറഫാ നോമ്പിൻ്റെ വിശേഷമാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ അതിൽ പെരുന്നാളിൻ്റെ ഒരുക്കവും എല്ലാം അടങ്ങിയിട്ടുണ്ടാവും. അതെല്ലാമാണ് ഇന്നത്തെ വിശേഷം എന്നല്ലെങ്കിൽ അവ വ്ളോഗിൽ ഉൾപ്പെടുന്നത്. അങ്ങനെതാ ഞാൻ ഇറച്ചി കറി വെക്കാൻ വേണ്ടിയിട്ട് മുളക് വറുക്കുന്നുണ്ട്, മുളകും മല്ലിയെല്ലാം വറുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് പൊടിച്ചിട്ട് ഞാൻ എന്താ ഗ്രൈൻഡറിൽ അരക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ബീ ഞങ്ങൾക്ക് അരിഞ്ഞിട്ട് കിട്ടും. അതിനോണ്ട് ഞാൻ അങ്ങനെ ആക്കുന്നതാണ്. ആ കടലപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ കേക്ക് ചുടാൻ വേണ്ടിയിട്ട് ഇതാ നെയ്യ് മെൽ ഡാൽഡ മെൽട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാല് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പാലും ഇത് പശുവും പാലോ പാ കവർ പാലില്ല, കവർ പാലാവാ, കവർ പാലും ഡാൽഡ എല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇത് പഞ്ചസാരയും പിന്നെ പാലും കുറച്ച് കടല കൊട്ട പൊടിച്ചതും പിന്നെ അതെല്ലാം ഇട്ടിട്ടൊന്ന് മെൽട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാവുക. ഇങ്ങനെ കൽ പഞ്ചാര കലങ്ങുമ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളതാവുക. പിന്നെ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എള്ളും കൂടി വറുത്തെടുക്കുന്നുണ്ടാവുക. അപ്പോൾ എള്ള് വറുക്കുന്ന ഞാൻ അപ്പോൾ ഉമ്മാട് ചോദിക്കുന്നുണ്ട്, ഇത് വറുന്നെന്ന് അറിയുന്ന എങ്ങനെ, എന്ത് പൊട്ടുവോ പൊട്ട് അങ്ങനെയെല്ലാം ഉണ്ടാകുന്ന ഉമ്മ പൊട്ടും, പൊട്ടിയിട്ടാകുമ്പോൾ അത് വറുന്നായി ചെല്ലുന്നുണ്ട് ഉമ്മ എന്നോട്. പിന്നെ അതാ തേങ്ങാപ്പാലിലേക്കും പഞ്ചാര കലക്കിയിലേക്കും കൊട്ട ഇട്ടതിലേക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുഴച്ചെടുക്കാൻ വേറൊന്നും വെള്ളമൊന്നും കൂട്ടാതെ കേക്കിന് കുഴച്ചെടുക്കുന്നുള്ളത് ഈ പഞ്ചാരൻ്റെ വെള്ളം, പാൽ, പഞ്ചാര കലക്കിയിട്ടാണ് പാലിലേക്ക് പാലിലേക്ക് ഇട്ടിട്ട് അതും പിന്നെ ഡാൽഡാവും ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. വേറൊന്നും കുഴച്ചെടുക്കുന്നില്ല. പിന്നെ കുറച്ച് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പങ്ങലതാ കുഴച്ചെടുക്കുന്നുള്ളവ നല്ല പങ്ങല ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട, അപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല അവ. അപ്പോൾ നമുക്കൊരു കേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി സർവീസ് മുതു മുതു പോലെ നല്ലോണം മുതു മുതു ആക്കിയെങ്കിൽ ലൂസ് പോലെ ആക്കിയെങ്കിൽ എണ്ണ കിട്ടാൻ പറ്റില്ല, ഫുള്ള് എന്താവും അലിഞ്ഞിട്ട് പോകും. അപ്പോൾ അതിനെ കൊണ്ട് കുറച്ച് കട്ടിയും നല്ലോണം ഹാർഡാവാതെ വേണം അവ കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതാവുമ്പോൾ കുറേ പരിശ്രമത്തിന് ശേഷം പങ്ങല കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഇച്ചാക്ക് ഗൾഫിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബീഫാവേ. അപ്പോൾ അത് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉച്ചക്കാവ് മുറിച്ചെടുക്കുന്നുള്ളത്.
അങ്ങനെ കടലപ്പെല്ലാം ചുട്ട് കഴിഞ്ഞ് അപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ എന്താ കേക്കപ്പം ആക്കാമെന്ന് വിചാരിച്ചത്. ആ കേക്കപ്പെല്ലാം ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞിട്ടും തന്നെ നല്ല ഹാർഡായിട്ട് കുഴക്കാൻ കാല, ഒട്ടും വെള്ളവും ചേർക്കാൻ കാല, അങ്ങനെ കുഴക്കണവ. നല്ല ഡാൽ ഡാലും പശുവും പാലിൽ തന്നെ കുഴക്കണവ. അന്നിങ്ങനെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും അത്ര. അങ്ങനെ അതാ എണ്ണയിലിട്ടിട്ട് നല്ല പോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രൗൺ കളറായ പെണ്ണെന്നെടുത്താൽ മതിയാവും. പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അപ്പം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതാ കടുമ്പിന് വേണ്ടിയിട്ട് ഇതാ പുങ്ങലരിതാ കല്ലിലരിയുന്നുണ്ട്. അതിനരച്ച് അതിനെടുത്തിട്ട് പുതുക്കിയിട്ട് ഇതാ ഉമ്മ കടമ്പാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അപ്പെല്ലാം ചുട്ടിട്ടാകുമ്പോൾ ബാങ്ക് കൊടുക്കാനേനു ബാങ്ക് കൊടുക്കാനായാലും ബാങ്ക് കൊടുക്കാനും ഇപ്പം ബീ സാർ ജ്യൂസ് ആക്കിയറ മോളെ മാങ്ങാൻ്റെ. അങ്ങനെ അതാ ബിയ്യം പോയിട്ട് ഇതാ മാങ്ങ എടുത്തോണ്ട് നല്ല രണ്ട് വലിയ മാങ്ങ നോക്കിയിട്ട് ജ്യൂസാക്കിയവ ഞാൻ. അങ്ങനെ അതാ മിക്സിൻ്റെ ജാറിലിടുന്നുണ്ട്.
അങ്ങനെ ദാ ജ്യൂസെല്ലാം ആക്കിയിട്ട് അതിനെ ടേബിളിൻ്റെ മുകളിലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനൊരു അഞ്ച് മിനിറ്റ് മാത്രം സമയം ബാക്കിയുണ്ട്. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് എന്ത് എണ്ണക്കടി എന്താക്കിയിട്ടാവാ. ഞാനപ്പം എന്താക്കി, ആ പെരുന്നാൾക്ക് ഇച്ച കൊണ്ടുപോകാനാക്കില്ല, അപ്പോൾ ആപ്പത്ത് തന്നെ കുറച്ച് കേക്ക് എടുത്തിട്ട് ഞാൻ എന്താ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെച്ചാവാ. പിന്നെ നല്ല മാങ്ങാ ജ്യൂസും പിന്നെ മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, നല്ല വലിയ പച്ച മുന്തിരിങ്ങ ഉണ്ടായിന്. പിന്നെ ഈത്തപ്പഴം. ഉപ്പയിൽ ഞങ്ങൾക്ക് മാങ്ങാ ജ്യൂസ് വേണ്ടത്, അങ്ങനെ ദാ ഉപ്പാക്ക് വേണ്ടിയിട്ട് കസ്കസം വെള്ളമാക്കിനാവ. അപ്പോൾ ഉപ്പ ഷുഗർ ഉള്ളതുകൊണ്ട് മാങ്ങാ ജ്യൂസ് വേണ്ടാന്നല്ലേ ആവാ. അപ്പോൾ മാങ്ങ എല്ലാം തിന്നെങ്കിൽ എന്താവും, ജ്യൂ ഷുഗർ കൂടിയെങ്ങാന്ന് പേടിച്ചിട്ട് ഇപ്പോൾ കുടിക്കാതെ അങ്ങനെ ആവാ. കുടിക്കാതെ ഒന്നും ഇല്ല, മറ്റേ ചല്ല ഷുഗറിനെ പേടിച്ചിട്ട് കുടിക്കാതാവാ. അങ്ങനെ അത് ആ പുള്ളന്മാരെല്ലാം ഗൗജിയാക്കുന്നുണ്ട് ജ്യൂസിന് വേണ്ടിയിട്ട്. അങ്ങനെ ഓർക്കെല്ലാം കൂട്ടി കൊടുത്ത് ഓറ് ഞങ്ങൾ ഓറ് ഇത്ര നേരം തിന്നുണ്ട്, ഞങ്ങൾക്കും നോമ്പ് തുറക്കണ്ടേ ഞങ്ങൾക്കും നോമ്പ് തുറക്കണ്ടല്ലോ വേറെ ഭയങ്കരത്തിൽ ഗൗജിയാക്കുന്നു. ഇത്താൻ്റെ പിള്ളേരും എൻ്റെ മോളും കൂടിയിട്ടാവാ. അങ്ങനെ നോമ്പെല്ലാം തുറന്നിട്ടായി കുറച്ചിരുന്ന്. പിന്നെ അതാ ഉപ്പ പള്ളിക്ക് പോയിട്ടുണ്ട്. ഉപ്പ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഉപ്പാക്ക് തിന്നാൻ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബീഫ് കറി ഉണ്ടായിന്. ബീഫ് കറിക്കില്ല തേങ്ങ ചിരച്ചിട്ട് നല്ല വറവാക്കി എടുക്കാമെന്ന് ഇരിക്കുന്നുണ്ട്, അടക്കിയ വറവാക്കി എടുക്കാന്ന്. പിന്നെ കോയിൻ്റെ കറി വെച്ചിനാ. കോയിൻ്റെ കറീൻ്റെ ഞാൻ വീഡിയോ എടുത്തിന് തിരിച്ചിന്. ഇപ്പം നോക്കുമ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എഡിറ്റ് നോക്കുമ്പോൾ ആ വീഡിയോ എനിക്ക് കാണുന്നില്ല. അപ്പോൾ അതാ അങ്ങനെ ഏതാ ചിക്കൻ കറി ഉണ്ടായ ഒന്നിച്ച് നല്ല മുളകിൻ്റെ ചിക്കൻ്റെ മുളകും ഇറച്ചിൻ്റെ വറവാവ്. ഇപ്പം ഇച്ച അനിയനൊന്നും ഇല്ല, ഇച്ചാണ്ടുള്ള ഡ്രസ്സ് വാങ്ങാൻ പോയിട്ടുണ്ട്, ഞങ്ങൾ മാത്രമാണ് ഉള്ളത് ഇപ്പോൾ. അങ്ങനെ കടുമീനെല്ലാം കീച്ചി അങ്ങനെ ദാ അങ്ങനെ കറിയായിട്ടാകുമ്പോൾ ബിയ്യോ ഉപ്പാക്ക് കൊടുത്ത്. പിന്നെ എന്താ ചായ തിളക്കാൻ വെച്ചിനാ, എന്നാൽ ചായ റെഡിയാക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാവാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും നിങ്ങളെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഇല്ല ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.